Chattambi Swamikal Kerala നവോത്ഥാനത്തിന്റെ വലിയ വലിയ ശില്പിയാണ് chattambi swamikal. കേരളത്തിന്റെ ജനതയ്ക്ക് ഇത്രയും മഹത്തായ ചിന്തയും ഔന്നത്യവും കൊടുത്ത ഒരു വ്യക്തി മറ്റൊരാളുണ്ടെങ്കിൽ അത് ഗുരുദേവനാണ്. ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും ഈ രണ്ടുപേരുമാണ് കേരള നവോത്ഥാനത്തെ ഉഴുതുമറിച്ചവർ. അതോടൊപ്പം അയ്യങ്കാളിയുമുണ്ട്, പലരുമുണ്ട്. എങ്കിലും അതിന്റെ പ്രധാനികളായി കണക്കാക്കപ്പെടുന്നതാണ്. ഇദ്ദേഹത്തിന്റെ കുട്ടിക്കാലവും ഒട്ടും ആശാകരമായിരുന്നില്ല. കാരണം പണ്ട് നായർ സമുദായത്തിലെ സംബന്ധം മൂലം ഉള്ള കഷ്ടപ്പാടുകൾ അനുഭവിച്ചുകൊണ്ടാണ് അയ്യപ്പൻ വളർന്നത്. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തുള്ള പേര് അയ്യപ്പൻ എന്നാണ്. പിന്നെ അത് കുഞ്ഞൻപിള്ള എന്നൊക്കെ വിളിക്കുന്നു. അപ്പോൾ ഈ അയ്യപ്പന്റെ കുട്ടിക്കാലം എന്ന് പറയുന്നത് അച്ഛൻ വാസുദേവ ശർമ്മ ശാന്തിയാണ്, ക്ഷേത്രത്തിലെ ശാന്തിയാണ്. അമ്മ നങ്ങേമ പിള്ള. കാരണം ഈ സംബന്ധത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. സംബന്ധത്തിലൂടെ ഉണ്ടാകുന്ന കുട്ടികൾക്ക് നമ്പൂതിരിമാരുടെ മൂത്ത മകൻ മാത്രമേ സ്വജാതിയിൽ നിന്നും വിവാഹം കഴിക്കുകയുള്ളൂ. മറ്റുള്ളവർ ഇളയവരെല്ലാം ചെയ്യുന്നത് നായർ കുടുംബങ്ങളിൽ സംബന്ധം കഴിക്കുകയാണ് പതിവ്. മാത്രം ഈ സംബന്ധം കഴിക്കുന്നതുകൊണ്ടുള്ള ദോഷം എന്ന് പറയുന്നത്, ഈ സംബന്ധം കഴിച്ച ആ കുട്ടികൾക്ക് ഒരു അവകാശങ്ങളുമില്ല, ആ ഭാര്യയ്ക്ക് ഒരു അവകാശങ്ങളും നൽകില്ല. അതിനെ കുട്ടിക്കാലം മുതൽ നഖശികാന്തം എതിർത്തയാളായിരുന്നു കുഞ്ഞൻപിള്ള, ഈ അയ്യപ്പൻ. അപ്പോൾ ഇതെന്ന് പറയുന്നത് വലിയൊരു അനാചാരമായിട്ടാണ് അദ്ദേഹം കണക്കാക്കിയത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ആ കുട്ടിക്കാലത്ത് അതുപോലെ അദ്ദേഹം കൗമാരത്തിലും യൗവനത്തിലും ഒക്കെ വന്നപ്പോൾ അനേകം പണികൾ ചെയ്തു. അനേകം പണികൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹം കൽപ്പണിക്കാനായി നമ്മുടെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പണിയിൽ പണിക്കാരനായിട്ട് അദ്ദേഹം നിന്നിട്ടുണ്ട്. അദ്ദേഹം ആധാരം എഴുത്തുകാരനായിട്ടുണ്ട്, വക്കീൽ ഗുമസ്തനായിട്ട് നിന്നിട്ടുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥനായിട്ടുണ്ട്. അതെല്ലാം അദ്ദേഹം ഒരു സമയത്ത് കളയുകയാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അറിവ് തേടിയുള്ള യാത്രയാണ്. അദ്ദേഹത്തിന് എത്ര അറിവ് പാനം ചെയ്യുമ്പോഴും അദ്ദേഹത്തിന് മതിയായില്ല. എല്ലാ പുരാണങ്ങളും ഇതിഹാസങ്ങളും അദ്ദേഹം ഹൃദിസ്ഥമാക്കിക്കൊണ്ടിരുന്നു. മാത്രമല്ല ഇതിന്റെ ഇടയിൽ ബൈബിളും ഖുറാനും ഒക്കെ അദ്ദേഹം പഠിച്ചു. എല്ലാ മതങ്ങളുടെയും സാരാംശം അദ്ദേഹം ഉൾക്കൊണ്ടു. ഐത്തത്തെയും അനാചാരത്തെയും നഖശികാന്തം എതിർത്തു. ഇത് ഐത്തവും അനാചാരവും എന്ന് പറയുന്നത് മനുഷ്യകുലത്തിന് എതിരായ കർമ്മങ്ങളാണെന്ന് chattambi swamikal യോഗങ്ങൾ വിളിച്ച് ആളുകളോട് പ്രചരണം നടത്തി. അദ്ദേഹം ഒരിക്കലും സാധാരണ സന്യാസിമാരിൽ കാണാത്ത ഒരു പ്രത്യേകതയാണ്. എല്ലാ സന്യാസിമാരും കാവി ഉടുത്തവരായിരുന്നുവെങ്കിൽ കാവി ഉടുക്കാത്ത സന്യാസിയായിരുന്നു chattambi swamikal. അദ്ദേഹം കാവി ഉടുത്തിരുന്നില്ല, വെള്ളവസ്ത്രമായിരുന്നു എപ്പോഴും ധരിച്ചിരുന്നത്.
പക്ഷേ അദ്ദേഹത്തിന്റെ പ്രചോദനങ്ങൾ, അദ്ദേഹം ഒരിടത്തും ആശ്രമങ്ങൾ സ്ഥാപിച്ചില്ല, അദ്ദേഹം അതിന് താല്പര്യപ്പെട്ടില്ല. അദ്ദേഹം മനുഷ്യനെ സംഘടിപ്പിക്കുവാനും ആ മനുഷ്യൻ മനുഷ്യന് വേണ്ടി പ്രവർത്തിക്കണമെന്നും മനുഷ്യൻ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും കാണിക്കാൻ പാടില്ലെന്നും ഇതെല്ലാം മനുഷ്യരെ ഭിന്നിപ്പിക്കുവാൻ മനുഷ്യൻ തന്നെ ഒരുക്കിക്കൂട്ടിയ കെണികളാണെന്നും അദ്ദേഹം ആളുകളെ പറഞ്ഞു പഠിപ്പിച്ചു. മാത്രമല്ല, സ്ത്രീ വിദ്യാഭ്യാസം സമൂഹത്തിന്റെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനും അത്യാവശ്യമാണ് അദ്ദേഹം ആളുകളെ പറഞ്ഞു പഠിപ്പിച്ചു. ഇങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? നവോത്ഥാനത്തിന്റെ പുതിയ ചാലുകൾ കീറിക്കൊണ്ടിരുന്നു. ജനങ്ങളിലുള്ള അന്ധകാരങ്ങളും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തുടച്ചു മാറ്റുവാനുള്ള നിരന്തര പ്രയത്നത്തിൽ chattambi swamikal ഏർപ്പെട്ടു. അദ്ദേഹത്തിന്റെ chattambi swamikal എന്ന് പറയുന്നത് തന്നെ, ചട്ടമ്പി എന്ന് പറയുന്നത് ലീഡർ എന്നുള്ള അർത്ഥത്തിലാണ്. അല്ലാതെ അദ്ദേഹം ചട്ടമ്പി ഇത്തരം കാണിച്ചുകൊണ്ട് നടക്കുന്നു എന്നുള്ള ആളല്ല. അന്ന് ലീഡർ അല്ലെ മോണിറ്റർ എന്നുള്ള അർത്ഥത്തിലാണ് ചട്ടമ്പി എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ സമൂഹത്തിനെ മാറ്റം വരുത്തിയ മഹാവ്യക്തിത്വത്തിനുടമയാണ്, മഹാസന്യാസിയായിരുന്നു, മഹാനായ സന്യാസിയായിരുന്നു അദ്ദേഹം. ഒരുപാട് അദ്ദേഹം ജ്ഞാനം നേടിയത് സാധാരണ ഒരുപാട് ആരോടും എത്ര ചെറിയവരോടും ജ്ഞാനം നേടുവാൻ ഒരു മടിയും കാണിക്കാത്ത ആളായിരുന്നു. ആരോട് ശിഷ്യപ്പെടാനും അദ്ദേഹത്തിന് യാതൊരു മടിയുമില്ല. എല്ലാം അറിയാമായിരുന്നപ്പോഴും ഒന്നും അറിഞ്ഞുകൂടാ എന്നുള്ള ഭാവമായിരുന്നു ചട്ടമ്പി സ്വാമിക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ കേരളത്തിന്റെ നവോത്ഥാനത്തിന് നന്മയുടെ ജ്ഞാനം തളിച്ച അദ്ദേഹം 1924-ലാണ്, 1853-ൽ ജനിച്ച അദ്ദേഹം 1924 മെയ് മാസം 1900 മെയ് 5-ാം തീയതിയാണ് കൊല്ലം പന്മനയിലാണ് അദ്ദേഹം സമാധിയായത്. അപ്പോ ഇന്നും സമൂഹത്തിന്റെ വെളിച്ചമായി അദ്ദേഹം തുടരുകയാണ്. ആ വിശുദ്ധനായ മനുഷ്യന്റെ പാതകൾ നമുക്ക് പിന്തുടർന്നാൽ അതെപ്പോഴും ഐശ്വര്യകരമായിരിക്കും.